അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച മൂന്ന് മാസം പ്രായമായ കുഞ്ഞു മരിച്ചു. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി സിദ്ദിഖിന്റെ മകനാണ് മരിച്ചത്. ഇരുപത്തിയെട്ട് ദിവസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു.
വി എസ് രഞ്ജിത്തുണ്ട് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, കുറച്ച് നാളുകളായി കുഞ്ഞ് ചികിത്സയിലായിരുന്നു, നമുക്കറിയാം. എപ്പോഴാണ് മരണം സംഭവിച്ചത്?
ശ്രുതി, ഇന്ന് പുലർച്ചെയാണ് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ ഒരു വീട്ടമ്മ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചിരുന്നു. ഇത് പുലർച്ചെ വീണ്ടും ഒരു മരണം കൂടി സംഭവിക്കുകയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കോഴിക്കോട് പരിസരത്തും കേന്ദ്രീകരിച്ച് തുടർച്ചയാവുകയാണ്. ഈ കുഞ്ഞ് കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി ചികിത്സയിലായിരുന്നു. ഓമശ്ശേരി സ്വദേശി സിദ്ദിഖിന്റെ മകനാണ് മരിച്ചത്. ഈ ഓമശ്ശേരി ഭാഗത്ത് തന്നെ നേരത്തെയും ഒരു മരണം കൂടി സ്ഥിരീകരിച്ചിരുന്നു. തൊട്ടടുത്ത പ്രദേശമായ താമരശ്ശേരിയിലാണ് ഇതിന്റെ ഒരു ഔട്ട് ബ്രേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഏതായാലും കുളങ്ങൾ വൃത്തിയാക്കുന്ന കാര്യത്തിലും കിണറുകൾ വൃത്തിയാക്കുന്ന കാര്യത്തിലുമൊക്കെ കർശന നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കൂടുതൽ കേസുകൾ ഇത്തരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന കുഞ്ഞാണ് ഇപ്പോൾ മരണപ്പെട്ടുവെന്ന വിവരം വരുന്നത്.